നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിലെ നാൽപ്പതാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പ്രപഞ്ചരൂപത്തിൽ കാണപ്പെടുന്ന ദ്വൈതം ഭ്രമമാണ് എന്ന് സമ്മതിക്കാം. കഴിഞ്ഞ ശ്ലോകങ്ങളിലെ ഈ ദ്വൈതവും അദ്വൈതവുമാണ് നമ്മൾ കണ്ടത്. ഈ ദ്വൈതം ഒരു ഭ്രമമാണ് എന്നുള്ള രീതിയിലാണ് കണ്ടത്. എന്നാൽ ഈശ്വരന്മാരിൽ തന്നെ ഭേദം കാണുന്നുണ്ടല്ലോ എന്നാണ്. ശിവൻ വേറെയാണ്, വിഷ്ണു വേറെയാണ് എന്നിങ്ങനെ നിരവധി ദൈവങ്ങളെ തന്നെ കാണുന്നുണ്ടല്ലോ. ഇതെന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് നാൽപ്പതാമത്തെ പദ്യത്തിൽ ആചാര്യൻ പറയുന്നത്. നമുക്ക് നോക്കാം. ടങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ, ശംഖും രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ, ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹവഴി നാരായണായ നമ എന്നാണ്. ടങ്കം കുരങ്കവുമെടുത്തിട്ട് പാതിയുടൽ, ശംഖം രഥാംഗവുമെടുത്തിട്ട് പാതിയുടൽ, ഏകാക്ഷരം തവഹി രൂപം നിനപ്പവനു പോകുന്നു മോഹവഴി നാരായണായ നമ എന്നാണ്. ഇവിടെ ടങ്കം കുരങ്കം, ടങ്കം എന്ന് പറഞ്ഞാൽ മഴു, പിന്നെയോ കുരങ്കം മാന് എടുത്തിട്ട് പാതിയുടൽ ചിഹ്നങ്ങളായി കയ്യിൽ വഹിച്ചുകൊണ്ട് പകുതി ദേഹം, പിന്നെയോ ശംഖം രഥാംഗവും, ശംഖും രഥാംഗം എന്ന് പറഞ്ഞാൽ ചക്രം എടുത്തിട്ട് കയ്യിലേന്തിക്കൊണ്ട് മറ്റേ പകുതി ദേഹം, പിന്നെയോ തവഹി അങ്ങയുടെ തന്നെ ഏകാക്ഷരം രൂപം, നാശരഹിതമായ പരമാത്മസ്വരൂപം അഥവാ ബ്രഹ്മപ്രതീകമായ ഓംകാരരൂപം, ഏകാക്ഷരം തവഹി രൂപം നിനപ്പവന്, അതായത് അങ്ങയുടെ തന്നെ ഏകാക്ഷരം രൂപം, നാശരഹിതമായ പരമാത്മസ്വരൂപം ഓംകാരം നിനപ്പവന്, നിനപ്പവൻ എന്ന് പറഞ്ഞാൽ ധ്യാനിച്ചുറപ്പിക്കുന്നവന് മോഹവഴി പോകുന്നു. അജ്ഞാനവും അതിലൂടെയുണ്ടാകുന്ന ഭേദബുദ്ധിയും അതായത് മോഹവും എല്ലാം തന്നെ വിട്ടകലുന്നു നാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. അതായത് മഴുവും മാനും ചിഹ്നങ്ങളായി കയ്യിൽ വഹിച്ചുകൊണ്ട് പകുതി ദേഹം, ശംഖും ചക്രവും കയ്യിലേന്തിക്കൊണ്ട് മറ്റേ പകുതി ദേഹം. അല്ലയോ ഭഗവാൻ, അങ്ങയുടെ നാശരഹിതമായ പരമാത്മരൂപമോ അതിൻ്റെ പ്രതീകമായ ഓംകാരരൂപമോ ധ്യാനിച്ചുറപ്പിക്കുന്ന അജ്ഞാനിക്ക് എല്ലാം ഭേദചിന്തകളും വിട്ടകലുന്നു എന്നാണ്. അങ്ങനെ ധ്യാനിച്ചുറപ്പിക്കുന്നതുവരെ ആണ് അജ്ഞാനി. അങ്ങനെ ധ്യാനിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ജ്ഞാനിയാണ്. ആ ജ്ഞാനത്തിലേക്ക് എത്തുന്നതോടുകൂടി എല്ലാ തരത്തിലുള്ള ഭേദചിന്തകളും പോകുന്നു.
അവിടെ ദ്വൈതമില്ല, അദ്വൈതത്തിലേക്ക് എത്തുന്നു എന്നാണ്. ഇവിടെ പ്രപഞ്ചദ്വൈതം എന്നത് മിഥ്യയാണെങ്കിൽ, ഇല്ലാത്തതാണ് എങ്കിൽ ഈ ദേവതാഭേദങ്ങളും സങ്കല്പമാണ് എന്ന് പറയേണ്ടി വരുമെന്നാണ്. അതായത് ഒരേ പരമാത്മാവിനെ തന്നെയാണ് ഭിന്ന അഭിരുചികളായ ആളുകൾ അവരവർക്കിഷ്ടമുള്ള രൂപത്തിൽ സങ്കല്പിച്ച് ആരാധിക്കുന്നതും ഉപാസിക്കുന്നതും. ഓരോരുത്തരുടെ സങ്കല്പത്തിനനുസരിച്ച് രൂപം പൂണ്ട് അവരവരെ അനുഗ്രഹിക്കുവാനും സർവജ്ഞനും സർവശക്തനുമായ പരമാത്മാവും വേണ്ടതുപോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനൊരു മടിയും പരമാത്മാവിനും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ ദേവതകൾക്കിടയിലുള്ള ഭേദബുദ്ധി ഇല്ലാതാക്കാൻ രണ്ടു തരത്തിലുള്ള ഉപാസനകളാണ് ആചാര്യൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഒന്ന് ശങ്കരനാരായണ ഉപാസനയും മറ്റൊന്ന് പ്രണവോപാസനയും. അത് മഴുവും മാനും ശിവരൂപത്തിലെ ചിഹ്നങ്ങളാണ്. അതുകൊണ്ട് ശിവനെയാണ് അവിടെ പ്രതീകമാക്കുന്നത്. അതുപോലെ ശംഖ് ചക്രം എന്നത് വിഷ്ണുവിന്റെ ചിഹ്നങ്ങളാണ്. അത് ടങ്കം കുരങ്കം, മഴുവും മാനവും എടുത്തിട്ട് പാതിയുടൽ. പിന്നെയോ ശിവനെയാണ് അവിടെ പറയുന്നത്. ശംഖം രഥാംഗവും, ശംഖും ചക്രവും എടുത്തിട്ട് മറ്റേ പകുതി, അത് വിഷ്ണു ഭഗവാനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ശിവന്റെ പകുതി ശരീരവും വിഷ്ണുവിന്റെ പകുതി ശരീരവും ചേർത്ത് ശങ്കരനാരായണ രൂപം ആണിവിടെ കാണിക്കുന്നത്. ഇങ്ങനെ ശങ്കരനാരായണ രൂപം ഉപാസിക്കുന്നവർക്ക് ദേവതകൾക്കിടയിലുള്ള ഭേദബുദ്ധി മാറിക്കിട്ടുമെന്നാണ്. ഒരേ ബ്രഹ്മം തന്നെയാണ് ത്രിമൂർത്തികളായി വേർതിരിഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ ആദ്യമേ തന്നെ കണ്ടിട്ടുണ്ട്, ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ അല്ലെ? അത് നമ്മൾ കാണുന്നതാണ്. ഒന്ന് തന്നെയാണ് മൂന്നായിട്ട് എന്താണ് തിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത് ആ ശ്ലോകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇവിടെ ശൈവ വൈഷ്ണവ ഭേദം ഒരു കാലത്ത് വളരെ പ്രബലമായിരുന്നു ആ ഒരു കാലം. അതിന് ഒരു പോംവഴി അന്നത്തെ കാലഘട്ടത്തിന്റെ ആചാര്യൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ശൈവ വൈഷ്ണവ സമ്പ്രദായം ശക്തിമാ ശക്തമായിരുന്നു. അവർക്കിടയിലുള്ള ഭേദബുദ്ധി ഉണ്ടായിരുന്നു. ആ ഭേദബുദ്ധി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു രൂപത്തെക്കുറിച്ച്, ശങ്കരനാരായണ രൂപത്തെക്കുറിച്ച്, ശങ്കരനാരായണ ഉപാസനയെക്കുറിച്ച് ഇവിടെ ആചാര്യൻ പറയുന്നു. ചില ക്ഷേത്രങ്ങളിൽ ശങ്കരനാരായണ പ്രതിഷ്ഠ പോലും ഉണ്ട് എന്നാണ്. ഈ ദേവതാഭേദബുദ്ധി മാറാനുള്ള രണ്ടാമത്തെ ഉപായമായിട്ട് ആചാര്യൻ ബ്രഹ്മവിദ്യ അഭ്യസിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് നിർദ്ദേശിക്കുന്നത്, അല്ലെ? വിചാരം ചെയ്തും നിർഗുണോപാസന കൊണ്ടും നമുക്ക് ബ്രഹ്മവിദ്യ അഭ്യസിക്കാൻ കഴിയുമെന്നാണ്. അങ്ങനെയല്ല എങ്കിൽ ബ്രഹ്മപ്രതീകമായ ഓംകാരത്തെ ധ്യാനിച്ച് ബ്രഹ്മവിദ്യ ശീലിക്കാൻ കഴിയും. എന്തായാലും പരമസത്യം കാണാൻ കൊതിക്കുന്നവർ ഈ ദേവതകൾക്കിടയിലുള്ള ഭേദബുദ്ധി ഉപേക്ഷിച്ച് അദ്വൈത ബോധം ഉൾക്കൊണ്ട് ഏതെങ്കിലും ഒരു ഉപാസന മാർഗം അംഗീകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് പറയുക.
ശാസ്ത്രീയമായ വസ്തുതാബോധമില്ലായ്മയാണ് നമ്മുടെ ഈ സകലതരത്തിലുള്ള ഭേദചിന്തകൾക്കും കാരണമായി പറയുന്നത്. അതുകൊണ്ട് ഉപാസനയ്ക്ക് മുമ്പ് ഈ വസ്തുതാബോധം നമ്മൾ നേടിയിരിക്കണമെന്നാണ്. ദേവതകൾക്കിടയിൽ ഭേദബുദ്ധിയില്ല എന്നുള്ള ബോധത്തിലേക്ക് ഈ ഉപാസകൻ ഉപാസനയ്ക്ക് ഒരുങ്ങുന്നതിന് മുൻപ് എത്തണം എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ശങ്കരനാരായണോപാസനയും അല്ലെങ്കിൽ ഓംകാരോപാസനയും ഒക്കെ ശീലിക്കണമെന്നാണ് പറയുന്നത്. ടങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം ധരിപ്പവനു പോകുന്നു മോഹവഴി നാരായണായ നമ എന്നാണ് നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം, അവിടെയും മറ്റൊരു സംശയമാണ് ചോദിക്കുന്നത്. ഈ വസ്തുസ്ഥിതി ഒന്നു മാത്രമേ ഉള്ളൂ എങ്കിൽ ഈ വൈവിധ്യം എങ്ങനെയാണ് വന്നത് എന്നാണ്. ഇങ്ങനെയുള്ള വൈവിധ്യങ്ങളെല്ലാം തന്നെ എങ്ങനെയാണ് വന്ന് വന്നത് എന്നുള്ളതാണ് സംശയമായി ഉന്നയിക്കുന്നത്. ഒരു ദൃഷ്ടാന്തത്തെ സൂചിപ്പിച്ചുകൊണ്ട്, ഒരു ഉദാഹരണം എടുത്ത് കാണിച്ചുകൊണ്ട് നമുക്ക് അത് വ്യക്തമാക്കി തരികയാണ് ആചാര്യൻ ചെയ്യുന്നത്. നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകം നോക്കാം. ഢായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേക ശ്രുതിങ്കലൊരുമിക്കുന്ന പോലെ പരം ഏകാക്ഷരത്തിലിതടങ്ങുന്നു സർവവുമിതാകാശ സൂക്ഷ്മതനു നാരായണായ നമ. ഢായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടൻ ഏകശ്രുതിങ്കൽ ഒരുമിക്കുന്നത് പോലെ ഏകാക്ഷരത്തിലിതടങ്ങുന്നു സർവവും ആകാശ സൂക്ഷ്മതനു നാരായണായ നമ എന്ന. ഢായങ്ങൾ എന്ന് പറഞ്ഞാൽ സംഗീതത്തിലെ ഗമകങ്ങളെ കുറിച്ചാണ് പറയുക. ഗീതമിവ അല്ലെ, ഢായങ്ങൾ സംഗീതത്തിലെ ഗമകങ്ങൾ, പിന്നെയോ ഗീതം രാഗം ആയിരിക്കുന്നത് പോലെ നാദപ്രയോഗം, വിവിധ തരത്തിലുള്ള നാദങ്ങളുടെ പ്രയോഗം ഏകശ്രുതിങ്കൽ ഒരേ സ്വരത്തിൽ ഒരുമിക്കുന്നത് പോലെയും ഏകീഭവിക്കുന്നത് പോലെയും ഏകാക്ഷരത്തിൽ, അതായത് ഒരേ പരമാത്മാവിൽ ഇതു സർവവും ഈ കാണപ്പെടുന്ന പ്രപഞ്ചം മുഴുവനും അടങ്ങുന്നു, ഉൾക്കൊണ്ടു നിൽക്കുന്നു. പിന്നെയോ ആകാശ സൂക്ഷ്മ തനു നാരായണായ നമ എന്നാണ്. ആ പരമാത്മാവാകട്ടെ ആകാശം പോലെ സൂക്ഷ്മരൂപമാണ്, അല്ലയോ നാരായണനായി കൊണ്ട് നമസ്കാരം എന്നാണ്. സംഗീതത്തിലെ ഗമകങ്ങൾ രാഗങ്ങൾ തന്നെ ആയിരിക്കുന്നത് പോലെയും വിവിധ തരത്തിലുള്ള നാദങ്ങളുടെ പ്രയോഗം ഒരേ സ്വരത്തിൽ ഏകീഭവിക്കുന്നത് പോലെയും ഒരേ പരമാത്മാവിൽ ഇക്കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഉൾക്കൊണ്ടു നിൽക്കുന്നു. ആ പരമാത്മാവാകട്ടെ ആകാശം പോലെ സൂക്ഷ്മരൂപിയാണ് എന്നാണ് നാരായണന് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്.
ഇവിടെ ഒന്നിൽ തന്നെ പലതുണ്ടാവാം എന്നുള്ളതാണ്. ഒന്ന് തന്നെയാണ് പലതായിട്ട് കാണപ്പെടുന്നത്, പലതായിട്ട് കാണപ്പെടുന്നത് എന്നാണ്. ഈ സംഗീതത്തിലെ പ്രത്യേക തരത്തിലുള്ള ചില ആലാപ വിശേഷങ്ങളെയാണ് എന്ത് ഗമകങ്ങൾ എന്ന് പറയുക. ഒരേ രാഗത്തിൽ ഭാവവൈവിധ്യം ദ്യോതിപ്പിക്കുന്നവയാണ് ഗമകങ്ങൾ. ഒരേ രാഗത്തിൽ തന്നെ അത് സംഗീതവുമായി ബന്ധമുള്ളവർക്ക് കൂടുതൽ മനസ്സിലാവും. ഇങ്ങനെയുള്ള ഗമകങ്ങൾ ഒരു രാഗത്തിൽ ഉത്ഭവിക്കുകയും മറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവ ഒരേ രാഗത്തിന്റെ തന്നെ രൂപാന്തരങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേ വിധം തന്നെ സപ്തസ്വരങ്ങൾ എന്നറിയപ്പെടുന്ന സരിഗമ, പധനി എന്നിവയിൽ ഓരോന്നും പലവിധ നാദവൈ വൈവിധ്യത്തോടുകൂടി ആലപിക്കുന്നവയുമാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഒരേ സ്വരത്തിൽ നിന്ന് തന്നെ അനേകതരം നാദങ്ങൾ ഉണ്ടാവുകയും മറയുകയും ചെയ്യുന്നുണ്ട്. ഒന്നിൽ വൈവിധ്യത്തോടുകൂടിയ നാമരൂപങ്ങൾ ഉണ്ടായി മറയാം എന്നുള്ളത് സംഗീതത്തിലെ ഈ രണ്ട് കാര്യങ്ങളും ഉത്തമ ദൃഷ്ടാന്തങ്ങളായിട്ടാണ് നമുക്ക് കാണിക്കുന്നത്. അതുകൊണ്ട് ബോധസ്വരൂപനായ പരമാത്മാവിൽ നിന്നും വിവിധ ജഡനാമരൂപങ്ങളായി കാണപ്പെടുന്ന പ്രപഞ്ചം എങ്ങനെയുണ്ടായി എന്ന് ശങ്കിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംശയത്തിന് സ്ഥാനമില്ല എന്നാണ് പറയുന്നത്. ഒരേ രാഗത്തിൽ വിവിധ ഗമകങ്ങളെയും ഒരേ സ്വരത്തിൽ വിവിധ നാദങ്ങളെയും ഉണ്ടാക്കി ലയിപ്പിക്കുവാനുള്ള ശക്തി എങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുവോ അതുപോലെ ഇക്കാണുന്ന സകല ജഡനാമരൂപങ്ങളെയും ഉണ്ടാക്കി ലയിപ്പിക്കാനുള്ള ശക്തി പരമാത്മാവിലുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് വൈവിധ്യം നിറഞ്ഞ പ്രപഞ്ചം മുഴുവൻ അക്ഷരമായ പരമാത്മാവിലടങ്ങുന്നു. ഇവിടെ അതാണ് ഏകാക്ഷരത്തിൽ ഇതടങ്ങുന്നു എന്ന ഭാവം. പ്രതീ എന്താണ് പരമാത്മ പ്രതീകമായ ഓംകാരത്തിൽ ഇതടങ്ങുന്നു എന്ന് വ്യാഖ്യാനിക്കുന്നത്. അന്തർമുഖമായി ഏകാഗ്രപ്പെടുന്ന സൂക്ഷ്മബുദ്ധിക്കു മാത്രമേ ശുദ്ധബോധ സ്വരൂപമായ അതിനെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം അന്തർക്കരണത്തിൻ്റെ ശുദ്ധതയാണ്. ഈ അന്തഃകരണത്തിൻ്റെ ശുദ്ധതയിലൂടെ ഏകാഗ്രമാകപ്പെടുന്ന മനസ്സിന് മാത്രമേ, സൂക്ഷ്മബുദ്ധിക്ക് മാത്രമേ ഇതൊക്കെ വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ഈ അന്തഃകരണ സംശുദ്ധീകരണം തന്നെയാണ് പൂർണ്ണമായും ആധ്യാത്മിക സാധനകളെല്ലാം തന്നെ ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുള്ള ഒരു ഉപദേശമായിട്ടാണ് ഇത്തരം ശ്ലോകങ്ങളൊക്കെ തന്നെ പല പല ദൃഷ്ടാന്തങ്ങളിലൂടെ ആചാര്യൻ നമ്മോട് പറയുന്നത്. നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിലും അതാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഭേദബുദ്ധിയുടെ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള ആശങ്കയും ഉണ്ടാകേണ്ടതില്ല. ഒന്നിൻ്റെ തന്നെ പല ഭാവങ്ങളാണ് നമ്മൾ കാണുന്നത്. എത്തിച്ചേരുന്നത് ഏകതയിലാണ്, ഒന്നിൽ മാത്രമാണ് എന്നുള്ള പരമമായ സത്യത്തെക്കുറിച്ചാണ്. ഢായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടൻ ഏകശ്രുതിങ്കലൊരുമിക്കുന്ന പോലെ പരം ഏകാക്ഷരത്തിലിതടങ്ങുന്നു സർവവും ആകാശ സൂക്ഷ്മതനു നാരായണായ നമ എന്നാണ് ഇവിടെ പറയുന്നത്.